കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ക്ഷേത്ര ആചാരങ്ങളോടും കലാപരിപാടികളോടും കൂടി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന് മുന്നോടിയായി കൊടിക്കൂറ കൊടിക്കേർ ഘോഷയാത്ര പത്തൊൻപതിന് വൈകിട്ട് അഞ്ചു മണിക്ക് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കും. ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് കളഭാഭിഷേകം, വൈകിട്ട് ഏഴ് മുപ്പതിന് തന്ത്രി മനയത്താറ്റ് കൃഷ്ണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി ചിറക്കര തെക്കയിലത്ത് പ്രസാദ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റും നടക്കും.
കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഉത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയെട്ട് വരെ പൂർവാധികം ഭംഗിയായി ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ബ്രഹ്മശ്രീ മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ബ്രഹ്മശ്രീ ബ്രഹ്മശ്രീ വിഷ്ണു നമ്പൂതിരി കൊടിയേറ്റുന്നതും മേൽശാന്തി ബ്രഹ്മശ്രീ പ്രസാദ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റി ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ്.
കലാപരിപാടികളുടെ ഉദ്ഘാടന വേദിയിൽ തന്ത്രി ഭദ്രദീപം തെളിയിക്കുന്നതും തുടർന്ന് കാണക്കാരി ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളായിട്ടുള്ള നിങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള നവനീതം നാരായണീയ സമിതിയിലെ അംഗങ്ങൾക്ക് കൃഷ്ണശ്രീ പുരസ്കാരം നൽകി പൊന്നാടി അണിയിച്ച് ആദരിക്കുന്നു.
കലാപരിപാടികളുടെ ഉദ്ഘാടനവും തന്ത്രി നിർവഹിക്കും. തുടർന്ന് നവനീതം നാരായണീയ സമിതിയിലെ അംഗങ്ങളെ കൃഷ്ണശ്രീ പുരസ്കാരം നൽകി പൊന്നാട അണിയിച്ച് ആദരിക്കും. എട്ടിന് പാട്ടിന്റെ പാലാഴി, ഇരുപത്തിരണ്ടിന് പന്ത്രണ്ട് മുപ്പതിന് നൂറ്റൊന്ന് നാഴിയും പിടിയും, വൈകിട്ട് ഏഴിന് തിരുവാതിര, എട്ട് മുപ്പതിന് കരോക്കെ ഗാനമേള, ഇരുപത്തിമൂന്നിന് വൈകിട്ട് ഏഴിന് തിരുവാതിര കളി, സോപാന സംഗീതം, എട്ടിന് പിന്നൽ തിരുവാതിര, ഇരുപത്തിനാലിന് വൈകിട്ട് ഏഴ് മുപ്പതിന് ഡ്രം സോളോ, ഏഴ് നാൽപ്പത്തി അഞ്ചിന് കൈകൊട്ടിക്കളി, ഒമ്പത് മുപ്പതിന് ഭക്തിഗാനമേള, ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഉത്സവബലി ദർശനം, വൈകിട്ട് ആറ് മുപ്പതിന് മഹാദീപാരാധന, വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ നൃത്തമാലിക, ഒൻപതിന് കുത്തിയോട്ടം, ഇരുപത്തിയാറിന് വൈകിട്ട് എട്ട് മുപ്പതിന് ക്ലാസിക്കൽ ഡാൻസ്, ഒമ്പത് മുപ്പതിന് നാടകം, ഇരുപത്തിയേഴിന് പള്ളിവേട്ട, കാഴ്ച ശ്രീബലി, വേല സേവ, ഏഴിന് thrilling stars musical talent show, രാത്രി ഒമ്പത് മുപ്പതിന് പള്ളിവേട്ട, ഇരുപത്തിയെട്ടിന് ആറാട്ട്, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഓട്ടംതുള്ളൽ, ഒന്നിന് ആറാട്ട് സദ്യ, അഞ്ചിന് ആറാട്ട് പുറപ്പാട്, ആറ് മുപ്പതിന് എതിരേൽപ്പ് സമൂഹപ്പറ, എട്ടിന് ദേശതാൽപൊലി കാണക്കാരി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കും. പത്തിന് ക്ഷേത്ര മൈതാനത്തെ കാണക്കാരി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലക്ഷദ്വീപ വിസ്മയം, പത്ത് മുപ്പതിന് ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ. വാർത്താ സമ്മേളനത്തിൽ കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് കെ എൻ ശ്രീകുമാർ, പുന്നക്കലില്ലം ത്രിവിക്രമൻ നമ്പൂതിരി, ഉത്സവ കമ്മിറ്റി കൺവീനർ മനോജ് ഇടപ്പാട്ടിൽ, ഊരമ്മ ദേവസ്വം പ്രസിഡന്റ് കുമാരൻ നമ്പൂതിരി വേണാട്ടുമന, സെക്രട്ടറി പ്രസാദ് നമ്പൂതിരി, ശശി കല്ലരി, നന്ദപ്പൻ കുഴുപ്പിൽ, രഞ്ജു സി നായർ, കമലാസനൻ ഗുരുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.